ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കുന്നത് ഒരു ചെടിയുടെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ കാണിച്ചിരുന്നു കുറച്ച് ചെടിയുടെ വളങ്ങളൊക്കെ. അപ്പം അത് നമ്മൾ കെമിക്കലായിട്ടുള്ളതാണ്. ഇതിപ്പോൾ ജൈവവളമാണ് ഇടുന്നത്. അപ്പം ഞാൻ എൻ്റെ ചെടിക്ക് പൂക്കളൊക്കെ ഉണ്ടാകാൻ വേണ്ടി ഈ വളങ്ങളൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. ഒരാഴ്ച തോറും ഞാൻ ഇത് യൂസ് ചെയ്യും. അപ്പോൾ നമുക്ക് ആ ടിപ്സ് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
അപ്പോൾ ശരിക്കും നമ്മുടെ ചെടികൾ നോക്കിയാൽ നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ ആഴ്ചയിൽ പക്ഷേ ഓരോ വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണം. അല്ലാണ്ട് നമ്മളിപ്പോൾ ഒരു വളം ചെയ്തിട്ടുണ്ടല്ലോ അത് മതി അങ്ങനെ വിചാരിക്കരുത്. ആഴ്ചയിൽ തന്നെ വളം ചെയ്ത് കൊടുക്കണം. പ്രത്യേകിച്ച് ഇപ്പം നമുക്ക് ചൂടൊക്കെ കാരണം വളവും ചെയ്ത് കൊടുക്കണം. അതിനനുസരിച്ച് തന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം ചെടിക്ക്.
ആര്?
അപ്പം ഇങ്ങനെ നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ പ്ലാന്റ് നിൽക്കണമെന്നുണ്ടെങ്കിൽ അതുപോലെ നമ്മൾ കെയർ ചെയ്യണം.
അതാണ് ഇട്ടേക്കണേ അവിടെ.
അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടായിരുന്നില്ലേ ഒരു പിന്നെ എപ്സം സോൾട്ടിൻ്റെയും ഇതിൻ്റെയും കെമിക്കൽ വളമിടുന്നത്.
ഇവിടെ നിന്നിട്ട് അവന് പോരെ. ആ
അപ്പോൾ അതിപ്പോൾ ഒരാഴ്ച ഇട്ടാൽ അടുത്തത് നമുക്ക് ജൈവവളം ഇട്ട് കൊടുക്കണം.
പോയതല്ലല്ല.
അങ്ങനെ നമ്മൾ മാറി മാറി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഈ പ്രാവശ്യം ഒരു വളം ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ രണ്ടാഴ്ച കഴിയുമ്പോൾ ആ ചെടിയുടെ ഇത് മനസ്സിലാവും, ആ ഫ്ലവറിങ് എങ്ങനെയാണെന്ന്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ഇത് കഴിഞ്ഞ പ്രാവശ്യം ഇതിൻ്റെ ഒരു സൈഡ് മാത്രമേ ഫ്ലവർ ഉണ്ടായുള്ളൂ. ഇപ്പോൾ ഈ പ്രാവശ്യം നിറച്ചുമായി. അപ്പോൾ നമുക്ക് ഓരോ വളം ഇടുന്നതിനനുസരിച്ച് തന്നെ നമുക്ക് നമ്മുടെ ചെടിയുടെ മാറ്റം അറിയാൻ പറ്റും. അപ്പോൾ എന്ത് വളം ഇട്ട് കൊടുത്താലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി നമ്മൾ നനച്ചു കൊടുക്കണം. അല്ലാണ്ടൊന്നും ഒരു ചെടിയൊന്നും വളരത്തില്ല. ഇപ്പം എൻ്റെ ഈ ചെടി ഒരു ചെറിയൊരു കമ്പ് മാത്രമേ ഉണ്ടായുള്ളൂ. അത് ഞാൻ പിന്നെ നല്ല വളം ചെയ്തിട്ടാണ് ചാണകപ്പൊടിയും എപ്സം സോൾട്ടൊക്കെ ഇട്ട് കൊടുത്താണ് ഇപ്പോൾ ദേ ഒരു മൊട്ടെങ്കിലും ഉണ്ടായേക്കുന്നത്. അപ്പോൾ നമുക്ക് ആഴ്ചയിൽ ഓരോ ടിപ്സ് ചെയ്യാം. പ്രത്യേകിച്ച് നമ്മൾ ജൈവവളമാണെങ്കിൽ ഒന്നും കൊണ്ടും പേടിക്കണ്ട. നമുക്ക് എന്തായാലും ആഴ്ചയിൽ ഒരിക്കലും യൂസ് ചെയ്യാം. കെമിക്കലാണെങ്കിൽ മാത്രം നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോഴേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പം നമുക്ക് ജൈവവളം ആകുമ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് യൂസ് ചെയ്യാനായിട്ട്. ഇപ്പോൾ ദേ ജറബറ ആ ചെടിക്കൊക്കെ മൊട്ടിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ലതായിട്ട് ഫ്ലവർ ഉണ്ടാകാൻ വേണ്ടി നമ്മൾ ഇങ്ങനെയുള്ള ടിപ്സൊക്കെ ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. ഇതിലൊന്നും കഴിഞ്ഞ പ്രാവശ്യം പൂവുണ്ടായിരുന്നില്ല.
അപ്പോൾ ചാണകപ്പൊടി നമ്മളെന്തായാലും ചെടിക്കൊക്കെ ഇട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അല്ലാത്ത ജൈവവളങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഇതൊക്കെ കൊണ്ട് ഓരോ ടിപ്സൊക്കെ പ്രയോഗിക്കാം. അപ്പോൾ ഞാൻ ചെടി ഇതാക്കാൻ വേണ്ടി പവനും എൻ്റെ കൂടെ വന്നു. അപ്പോൾ ഈ ചൂട് കാലത്ത് എന്തായാലും പറ്റിയ 2 നേരം നനയ്ക്കുക. എന്നുവെച്ചാൽ രാവിലെ നമ്മൾ നനച്ചാൽ വൈകിട്ടാകുമ്പോഴേക്കും നനച്ച യാതൊരു ലക്ഷണവും ഉണ്ടാവില്ല. വേണ്ട വേണ്ട. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കെമിക്കലാണ് വളമൊക്കെ ഇട്ടത്. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ ചെയ്യുന്നത് ജൈവവളമാണ്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാമേ. അപ്പോൾ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനത്തെ കുറച്ച് ചെടികളാണ് ഞാൻ വെച്ചേക്കുന്നത്. പൂക്കളില്ലാത്ത കുറച്ച് ചെടികളാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഒഴിക്കാൻ പറ്റിയ ഒരു വളമാണ് ഞാനിന്ന് ഇടാൻ പോണത്. നമ്മുടെ പൂക്കളില്ലാത്ത ചെടിക്കും നമുക്കത് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം.
അപ്പം നമ്മളിന്ന് ചെടികൾ നിറച്ച് പൂക്കളുണ്ടാകാൻ വേണ്ടി ചെയ്യുന്ന ഒരു ടിപ്സാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പാനിൽ ഒരു ഗ്ലാസ് വെള്ളം വെക്കണം. എന്നിട്ട് അതിലോട്ട് ചെയ്യേണ്ടത് നമ്മൾ ഇതിൽ ഒരു സ്പൂൺ ചായപ്പൊടി ഇടുക, ഒരു സ്പൂൺ കാപ്പിപ്പൊടി ഇട്ടേച്ച് നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കൊന്ന് ഇത് കുറച്ച് നേരം ഒന്ന് കുറച്ച് വെക്കണം.
അപ്പോൾ ഇത് നമ്മൾക്ക് ഞാൻ എൻ്റെ എല്ലാ ടിപ്സും ഓരോ ആഴ്ച വിട്ടാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഇതിട്ടിട്ടുണ്ടായിരുന്നില്ലേ, എപ്സം സോൾട്ടും പിന്നെന്താ 19 19 കൂടി. അപ്പം അതിട്ട് ഞാനിപ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ ഞാൻ അടുത്ത ഇത് ചെയ്യും. പ്രത്യേകിച്ച് ചൂടൊക്കെ അല്ലേ ഇപ്പം നമുക്ക്. അപ്പം പ്രത്യേകിച്ച് നമുക്കത് കാരണം വളങ്ങളൊക്കെ ഞാനിപ്പോൾ ഓരോ ആഴ്ച, പലരും പല രീതിയിലാണ് ചെയ്ത് കൊടുക്കണം, ഞാൻ ഓരോ ആഴ്ച വിട്ടാണ് എല്ലാം ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നന്നായിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം ചെടിക്ക്, അത് മെയിനായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. എന്നിട്ട് നമ്മൾ ഈ ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് അതൊന്ന് നമുക്കൊരു മുക്കാൽ ഗ്ലാസ് രീതിയാണ് രീതി വരെയൊക്കെ നമുക്കൊന്ന് അത് തിളപ്പിച്ച് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പം നമ്മൾ ഇത് വേറെ ഒരു സാധനത്തിലോട്ടാണ് ഇത് ആഡ് ചെയ്യണത്. ഇത് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ എല്ലാ ടിപ്സും ഇങ്ങനെ ഓരോ ആഴ്ച വിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചെടികളിൽ നല്ല പൂക്കളായിരിക്കും. ഇപ്പം ഞാനിപ്പം എൻ്റെ ചെടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പിള്ളേരെ നോക്കണ പോലെ തന്നെ നോക്കുന്ന ഒരു ഇതാണ്. അപ്പം അത് കാരണം നമുക്കതിൽ നല്ല ഫ്ലവറും ഉണ്ട്. അപ്പം അത് തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി കുറച്ച് നേരം ഒന്ന് കുറച്ച് വെക്കാം. അപ്പം നമുക്കിത് ആറിയിട്ട് വേണേ നമ്മുടെ ആ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ബൊഗൈൻവില്ലക്കും എല്ലാ പൂക്കളുടെ ചെടിക്കും നല്ല അസലായിട്ട് പൂവുണ്ടാവും. അതുകൂടാണ്ട് നമ്മുടെ ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റിനും നല്ലതാണ്, നല്ല ഹെൽത്തി ആയിട്ട് അത് വളരുകയും ചെയ്യും. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം അതേ വെള്ളമൊക്കെ നമ്മുടെ ഇപ്പം മുക്കാൽ ഗ്ലാസ് ആയിട്ടുണ്ട്. നമുക്ക് വേണ്ടത് ഇതേ 1 ലിറ്റർ കഞ്ഞിരവെള്ളം, പുളിച്ച കഞ്ഞിരവെള്ളമാണ്. അപ്പം ഞാനിത് ഇന്നലത്തെ കഞ്ഞിരവെള്ളമാണ്. അപ്പം അത് നമുക്ക് ഒരു പാത്രത്തിലോട്ടൊന്ന് അരിച്ചൊഴിക്കണം. നമ്മളിത് സ്പ്രേ ചെയ്യണ കാരണം എന്തെങ്കിലുമൊക്കെ തരിയോ ചോറൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് സ്പ്രേയിൽ പറ്റത്തില്ലല്ലോ, അതിൽ ഉടക്കും ഇതെല്ലാം. അപ്പം അത് കാരണമാണ് നമ്മൾ അരിച്ചെടുക്കുന്നത്. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് ഇതിൻ്റെ രണ്ടിരട്ടിയും കൂടി വെള്ളമൊഴിക്കാം.
ഇപ്പം ഞാൻ രണ്ടരട്ടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം അതായത് ഒരു 3 ലിറ്റർ വെള്ളം കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചില്ലേ കാപ്പിപ്പൊടിയും ചായപ്പൊടിയും തിളപ്പിച്ചിട്ട് അതിൻ്റെ ആ മിക്സ് എടുത്തിട്ട് അതും അരിച്ചൊഴിക്കുക. അപ്പം ഇത് നമുക്ക് വളരെ ചിലവ് കുറഞ്ഞതല്ലേ, ജൈവവളം ആണ് ഏറ്റവും നല്ല ചെടിക്ക്. പിന്നെ നമ്മൾ കെമിക്കലായിട്ട് അതൊക്കെ ഇടയ്ക്ക് അത് ഇട്ട് കൊടുക്കണം, എന്നാലേ ഉള്ളൂ പൂക്കളൊക്കെ ഉണ്ടാവുള്ളൂ. ഇതും ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ മാറി മാറി നമ്മളത് ചെയ്ത് കൊടുക്കണം. ഇത് നമുക്ക് എല്ലാത്തിലോട്ടൊന്ന് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ വളമൊക്കെ കൂടെ ശരിയായിട്ടുണ്ട് ചെടിക്ക് ഒഴിക്കാറുള്ള. അപ്പോൾ നമുക്കിത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കപ്പിൽ നമ്മുടെ സ്പ്രേ ബോട്ടിലോട്ടൊക്കെ നിറച്ചത് ഫില്ല് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഫ്ലവറിങ് പ്ലാന്റിനെല്ലാം നമ്മൾ സ്പ്രേ ചെയ്യണം നല്ലത്. ഇലയിലുമൊക്കെ നല്ലതായിട്ട് സ്പ്രേ ചെയ്യണം. പിന്നെ നമുക്ക് ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റിനും ഇത് യൂസ് ചെയ്യാം, അതാണ് ഇതിൻ്റെ ഒരു ഗുണം. അപ്പം അതിന് ഞാൻ വേറൊരു ബോട്ടിലാണ് എടുക്കുന്നത്, അത് ഞാൻ കാണിച്ചു തരാവേ. അപ്പം നമ്മളിങ്ങനെ അപ്പം നമ്മൾ എന്താ പിന്നെ 1 ലിറ്റർ പുളിച്ച കഞ്ഞിര വെള്ളത്തിൽ അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി വെള്ളം ചേർത്തിട്ട് നമ്മുടെ ചായപ്പൊടിയും കാപ്പിപ്പൊടിയും ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് അത് മുക്കാൽ ഗ്ലാസ്സാക്കി അരിച്ച് ഇതിലോട്ട് ഒഴിക്കണം. അപ്പം ഇതൊക്കെ നമുക്ക് എന്താ പറയുക, വീട്ടിൽ തന്നെയുള്ള പിന്നെ നമുക്ക് നിത്യം നമുക്ക് വീട്ടിൽ കിട്ടുന്ന സാധനങ്ങളാണ്. അപ്പോൾ നമുക്ക് അതെന്തായാലും നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി എളുപ്പമാണ്, കാശ് കൊടുത്ത് മേടിക്കുകയൊന്നും വേണ്ട. അപ്പോൾ ഈ അടീനിയത്തിനൊക്കെ പൂവുണ്ടാകാനൊക്കെ ഏറ്റവും നല്ലതാണ്. ഞാനിപ്പോൾ അടീനിയത്തിന് എല്ലാവരും പറയും മുട്ടയൊക്കെയാണ് നല്ലത്. ഞാനൊരു മുട്ടയൊന്നും ഇട്ടില്ല, കുറച്ച് ചാണകപ്പൊടി ഇട്ട് പിന്നെ ഈ വക വളങ്ങളൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പം അടീനിയം നിറച്ച് മുട്ടായിട്ട് നിൽക്കുക. അങ്ങനെ നമ്മുടെ ഈ ബൊഗേൺവില്ല അതിനൊക്കെ നല്ലതായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. നമ്മളെ ഇലയിലുമൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇട്ട് കൊടുക്കണം. അപ്പോൾ എൻ്റെ ഈ ചെടിയിൽ ഒന്നും കഴിഞ്ഞ പ്രാവശ്യം അത്രയും പൂവുണ്ടായില്ല, നിറച്ച് ഇങ്ങനെ എന്താ പറയുക മുട്ടൊക്കെ വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം നിറച്ച് മുട്ടായിട്ട് നിൽക്കണേണ്. അപ്പം അങ്ങനെയുള്ള ഫ്ലവറിങ് പ്ലാന്റിൻ്റെ എല്ലാം നമ്മൾ നല്ലതായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം.
അപ്പോൾ നല്ല അസലായിട്ട് പൂവുണ്ടാവും നമുക്ക്. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം ശ്രദ്ധിക്കേണ്ട, നല്ല വെയിൽ വേണം. വെയിലില്ലാത്തടത്ത് എന്ത് ചെടി വെച്ചാലും പൂക്കളുണ്ടാവില്ല. എൻ്റെ ഇവിടെ ഈ നല്ല വെയിലാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വെയിൽ കൂടുതലായ കാരണം ചില പ്ലാന്റൊക്കെ നമ്മുടെ അധികം വെയിൽ വേണ്ടാത്തതുണ്ടാവും. അപ്പം ഞാനത് ഷെയ്ഡിലോട്ട് മാറ്റി വെക്കും. അപ്പോൾ അതേ ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മൾ ഫ്ലവർ പ്ലാന്റ് അല്ലാത്തതിന് ഞാൻ ദേ ഇങ്ങനത്തെ നമ്മുടെ സോസിൻ്റെ കുപ്പിയില്ലേ, അപ്പം അതിലോട്ട് നമ്മൾ ഇതുപോലെ നിറച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ചുമ്മാ നെക്കിയാൽ മതി. അപ്പം നല്ല ഇതിൽ പോരും. അപ്പം അതിനൊക്കെ നമുക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തേച്ചാൽ മതി. അപ്പം അതിൽ ഒരു ഹോളുണ്ടാവുമല്ലോ, അപ്പം നമുക്ക് അതുകൊണ്ട് പെട്ടെന്ന് അതിൽ കൂടി നല്ല ഫ്ലോയിൽ വരും ഇത്. അപ്പോൾ ഈ വക ചെടികൾക്കൊക്കെ നമുക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണ നല്ലത്, സ്പ്രേ ചെയ്യണേക്കാട്ടും നല്ലത്. അപ്പോൾ എൻ്റെ ഈ ടിപ്സ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ പുതിയ ഒരു ടിപ്സായിട്ട് വരാം. അതായത് ഇനിയിപ്പോൾ ഒരാഴ്ച കഴിയുമ്പം നമുക്ക് ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ടല്ലേ കാണിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത ആഴ്ച പുതിയൊരു ടിപ്സായിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ കൊണ്ട് ഇഷ്ടമായ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.